ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് എങ്ങനെ ഈസി ആയിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കുക എന്നതാണ് കേട്ടോ. നമുക്കപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് അതിലൊരു പാത്രം വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് അതിലോട്ട് കടുക് ഇട്ടതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പില ഇടുക. കടുക് തിളച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. പിന്നെ ഉപ്പ് ചേർത്ത് സവാള വഴറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും കേട്ടോ. അതും ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത് ഇത്രയും വഴണ്ട് വന്ന് ആ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. അതിന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. തക്കാളി വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇളം ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലാക്കി ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ മുട്ടക്കറി ഇതാ ഇപ്പോൾ ഇവിടെ തയ്യാറാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.